കേരള BJPയിൽ ഇനി വരും ദിവസങ്ങളിൽ സുപ്രധാനമായിട്ടുള്ള പല നീക്കങ്ങളും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു കാര്യം തന്നെയാണ് നിലവിൽ കാലാവധി കഴിഞ്ഞു നിൽക്കുന്ന സുരേന്ദ്രന് പകരം മറ്റൊരാൾ ആ സ്ഥാനത്തേക്ക് എത്തുമോ എന്നുള്ള ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്തായാലും കേന്ദ്രം തന്നെയാണ് നൽകേണ്ടത് എന്ന കാര്യത്തിൽ സംശയമില്ല. സുരേന്ദ്രൻ ഓൾറെഡി സന്നദ്ധത അറിയിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു രാജിവെക്കുന്ന ആ ഒരു തരത്തിൽ. പക്ഷേ അന്തിമ തീരുമാനം എന്തായാലും കേന്ദ്രത്തിന്റെ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനിടയിൽ തന്നെയാണ് പെട്ടെന്ന് ശോഭാ സുരേന്ദ്രന്റെ ഒരു വിസിറ്റ് എന്ന് പറയുന്നത് കേന്ദ്രത്തിൽ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷായുമായി ഡൽഹിയിൽ വെച്ച് നടന്നത്. അത് വളരെ വലിയ തോതിൽ തന്നെ പുതിയ തരം ചർച്ചകൾക്ക് ഇടമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് വാസ്തവമാണ്. അതായത് ഈ പറയുന്ന ശോഭാ സുരേന്ദ്രന് സുപ്രധാന സ്ഥാനങ്ങൾ കിട്ടാനായിട്ടുള്ള സാധ്യത വളരെയേറെ കൂടുതലായി നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ. അതുമാത്രമല്ല, സുരേന്ദ്രൻ ആ സ്ഥാനത്ത് നിന്ന് മാറിക്കഴിഞ്ഞാൽ മറ്റാര് എന്നുള്ള ചോദ്യം വളരെ വലിയ തോതിൽ നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പേര് ശോഭാ സുരേന്ദ്രൻ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ശോഭാ സുരേന്ദ്രന് അധ്യക്ഷ സ്ഥാനം തന്നെയാണോ, അതല്ല ഇനി മറ്റേതെങ്കിലും തരത്തിലുള്ള ചുമതലയാണോ ശോഭാ സുരേന്ദ്രനിലേക്ക് വന്നെത്തുന്നത് എന്നത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് മറ്റൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് ശോഭാ സുരേന്ദ്രന്റെ പേര് മാത്രമല്ല, അവിടെ ചർച്ചാ വിഷയമാകുന്ന മറ്റൊരു പേരാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പേരെന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം, തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് വളരെ കടുത്ത ഒരു പോരാട്ടം നടത്തി വളരെ ചുരുങ്ങിയ വോട്ടുകളുടെ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്തായ രാജീവ് ചന്ദ്രശേഖർ തീർച്ചയായിട്ടും കേരളത്തിലെത്തി വളരെ വലിയ തോതിലുള്ള ഒരു തരംഗമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. ചുരുങ്ങിയ സമയം കൊണ്ട് അത്രത്തോളം വോട്ടുകൾ നേടിയെടുത്ത ഒരു വ്യക്തിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. നിലവിൽ MP അല്ലാത്ത അദ്ദേഹം ഇപ്പോൾ കേരളത്തിലെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ കേന്ദ്രം ആ ഒരു തരത്തിൽ അദ്ദേഹത്തെ മാറ്റുകയാണോ എന്നുള്ളതാണ് ഒരു ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. കാരണം സുരേന്ദ്രന്റെ സ്ഥാനം അത് മാറിക്കഴിഞ്ഞാൽ, കാലാവധി കഴിഞ്ഞിരിക്കുന്ന സുരേന്ദ്രന്റെ സ്ഥാനത്തിൽ ഒരു മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും രണ്ട് പേരുകൾ വളരെ വലിയ തോതിൽ കേൾക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ ഒന്ന് ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെയാണ്, മറ്റൊന്ന് രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് ആ ഒരു തരത്തിൽ ലിസ്റ്റിലേക്ക് വരുന്നു. അതായത് രാജീവ് ചന്ദ്രശേഖർ വളരെ വലിയ തോതിൽ ഇപ്പോൾ BJPയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക്, അതായത് കേരള ഘടകത്തിൽ നിലവിൽ ഈ പറയുന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖരന് ആ ചുമതല കൊടുക്കുകയാണെങ്കിൽ തന്നെയും അത് തീർച്ചയായിട്ടും കേന്ദ്രത്തിൽ നിന്നുള്ള വളരെ വലിയൊരു തീരുമാനമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രത്തോളം കഴിവുള്ള ഒരു വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ BJPയിൽ ആ ഒരു തരത്തിൽ ഒരു അധ്യക്ഷ സ്ഥാനത്തേക്ക് അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അത് BJPക്ക് വളരെയേറെ ഗുണകരമായി മാറുന്ന ഒരു കാര്യം തന്നെയായിരിക്കും എന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. അതിൽ ഒരു തരത്തിലുമുള്ള സംശയവുമില്ല. ഒന്നുകിൽ രാജീവ് ചന്ദ്രശേഖർ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ എന്നീ രണ്ട് പേരുകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ ആ സ്ഥാനത്തേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ചുമതല BJP നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നിലവിലത്തെ സാഹചര്യത്തിൽ കേരള BJPയിൽ വലിയ തോതിലുള്ള ഒരു അഴിച്ചുപണി എന്തായാലും ഉണ്ടാവേണ്ടത് ഒരു അനിവാര്യ ഘടകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് കാലാവധി കഴിഞ്ഞ് നിൽക്കുന്നവരെയൊക്കെ തന്നെ മാറ്റി പുതിയ ആൾക്കാരെ കൊണ്ടുവരികയും BJPയെ വളരെ വലിയ തോതിൽ തന്നെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും വളരെ അനിവാര്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്. കാരണം കേന്ദ്രത്തിൽ ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ഒരു കാര്യം നടപ്പാക്കുന്നുണ്ട്. അതായത് കാലാവധി കഴിഞ്ഞ് നിൽക്കുന്ന സംസ്ഥാന അധ്യക്ഷന്മാരെ എല്ലാം തന്നെ മാറ്റി പുതിയ അധ്യക്ഷന്മാരെ കൊണ്ടുവരുന്നതും പലതരത്തിലുള്ള മാറ്റങ്ങളും പല സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ട്. ദേശീയ അധ്യക്ഷന്റെ സ്ഥാനമായാലും നദ്ദ മാറി പുതിയ അധ്യക്ഷൻ ഫെബ്രുവരിയോടുകൂടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനകം തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും പല രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെയാണ് BJP കൊണ്ടുവരുന്നത്. അതിൽ കേരളത്തിൽ എന്താണ് എന്ന ചോദ്യം മാത്രമാണ് നിലനിൽക്കുന്നത്. അതിൽ ഈ പറയുന്ന തരത്തിൽ സുരേന്ദ്രനിൽ ഒരു മാറ്റമാണ് കേന്ദ്രം ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ആരിലേക്ക് എത്തും? അത് ശോഭയിലേക്കോ അതല്ല രാജീവ് ചന്ദ്രശേഖരനിലേക്കോ എന്നുള്ള ചോദ്യമാണ് അവിടെ നിലനിൽക്കുന്നത്. എന്തായാലും കേന്ദ്ര തീരുമാനം അധികം വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ സുരേന്ദ്രനെ നിലനിർത്തുകയാണോ അതല്ല സുരേന്ദ്രനെ മാറ്റിക്കൊണ്ട് ആ സ്ഥാനത്തേക്ക് പുതിയൊരു വ്യക്തിയെ, അത് ഈ പറയുന്ന തരത്തിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പേരായിട്ടുള്ള ശോഭാ സുരേന്ദ്രനെയാണോ അതല്ല രാജീവ് ചന്ദ്രശേഖരനെ പോലൊരു വ്യക്തിയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണോ BJP ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.